നമസ്കാരം. പതിമൂന്ന് വർഷം നീണ്ട ആഭ്യന്തര യുദ്ധത്തിനൊടുവിൽ വിമത സിറിയൻ തലസ്ഥാനമായ ദമാസ്കസ് പിടിച്ചെടുത്തതോടെ ബാഷർ അൽ അസദിന്റെ രണ്ടര പതിറ്റാണ്ടോളം നീണ്ട ഭരണമാണ് അവസാനിച്ചത്. അഞ്ച് പതിറ്റാണ്ടിലധികം നീണ്ട അസദ് കുടുംബത്തിന്റെ വാഴ്ചയുടെ അവസാനം കൂടിയായി അത്. മുപ്പത് വർഷത്തോളം നീണ്ട ഭരണത്തിനു ശേഷം പിതാവ് ഹാഫിസുൽ അസദ് മരിച്ചപ്പോഴാണ് രണ്ടായിരത്തിൽ ബാഷർ അൽ അസദ് സിറിയയുടെ പ്രസിഡന്റായത്. നേത്രരോഗ വിദഗ്ധനായ ബാഷറിന്റെ ഭരണകാലത്ത് അരങ്ങേറിയത് കണ്ണില്ലാത്ത ക്രൂരതയാണ്. തൊണ്ണൂറ് ശതമാനം സിറിയക്കാരും പട്ടിണിയും പരിവട്ടവുമായി കഴിയുമ്പോൾ ബഷാറും ഭാര്യ അസ്മയും മക്കളും പരിവാരങ്ങളും സുഖിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങിയ സർക്കാർ വിരുദ്ധ സമരം ആഭ്യന്തര യുദ്ധമായി മാറിയപ്പോഴും ബഷാറിന്റെയും കുടുംബത്തിന്റെയും സുഖജീവിതത്തിന് ഭംഗം വന്നിരുന്നില്ല. നിയമവിധേനയും അല്ലാതെയും ബഷാറും ബന്ധുക്കളും കോടികളാണ് സമ്പാദിച്ചു കൂട്ടിയത്. വിദേശത്ത് ബിനാമി പേരിൽ വൻ നിക്ഷേപമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇവരുടെ ആസ്തിയിൽ ഇരുന്നൂറ് ടൺ സ്വർണവും ഉൾപ്പെടുമെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. നവംബർ അവസാനത്തിൽ ആലപ്പോ നഗരം വിമതർ പിടിക്കുമെന്നായപ്പോൾ തന്നെ Bashar al-Assad രക്ഷപ്പെടാൻ കരുക്കൾ നീക്കിയിരുന്നു അത്രേ. നഗരങ്ങളും ഗ്രാമങ്ങളും കീഴടക്കി വിമതസേന തലസ്ഥാനമായ ദമസ്കസിൽ എത്തിയപ്പോൾ അസദും കുടുംബവും അവിടെ ഉണ്ടായിരുന്നില്ല. ഒരു വിമാനം പറന്നുയർന്നുവെന്നും പിന്നീട് റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായി എന്നുമായിരുന്നു വാർത്ത. അസദും കുടുംബവും റഷ്യയിൽ അഭയം തേടി എന്ന വിവരവും പിന്നീട് പുറത്തു വന്നു. Bashar al-Assad, ഭാര്യ അസ്മ, മക്കൾ, അടുത്ത ബന്ധുക്കൾ എന്നിവരെല്ലാം റഷ്യയിലുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇവരുടെ സ്വത്തിന്റെ വലിയൊരു ഭാഗം റഷ്യയിലേക്ക് കൊണ്ടുപോയി എന്നും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ ദമസ്കസ് വിമത പിടിച്ചെടുത്തതോടെ അസദിന്റെ കൊട്ടാരവും ആഡംബര സൗകര്യങ്ങളും ജനങ്ങൾ കയ്യേറി. കോടികളുടെ കാർ ശേഖരം അവിടെ ഉണ്ടായിരുന്നു അത്രേ. ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ വിഭാഗമായ എം ഐ സിക്സ് ശേഖരിച്ച വിവരങ്ങളാണ് അസദ് കുടുംബവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ളത്. അസദ് കുടുംബത്തിന്റെ ആസ്തിയിൽ ഇരുന്നൂറ് ടൺ സ്വർണവും ആയിരത്തി അറുന്നൂറ് കോടി ഡോളറും അഞ്ഞൂറ് കോടി യൂറോയും ഉൾപ്പെടുമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കണക്കുകൾ വിശദീകരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സ്വർണം വലിയ കട്ടികളാക്കി വിദേശത്തേക്ക് കൊണ്ടുപോയിരിക്കാമെന്നാണ് കരുതുന്നത്. എന്നാൽ ഇതിന് വ്യക്തമായ തെളിവുകൾ ഒരു മാധ്യമങ്ങളും അന്വേഷണ ഏജൻസികളും പുറത്തുവിട്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുണ്ടായ ആസ്തിയുടെ കണക്ക് വെച്ച് ഇവ അസദ് കൊണ്ടുപോയിട്ടുണ്ടാകാമെന്നാണ് സംശയിക്കപ്പെടുന്നത്. കൂടാതെ അസദ് കുടുംബത്തിന് വലിയ ആഡംബര കാർ ശേഖരമുണ്ടെന്നും പറയപ്പെടുന്നു. മെഴ്സിഡസ് ബെൻസ്, ഓഡി കാറുകളുടെ ശേഖരമാണ് അസദിനുണ്ടായിരുന്നത്. അസദിന്റെ ഭരണകാലത്ത് അദ്ദേഹത്തിന്റെ ബന്ധുക്കളായ സാലിഷ് കുടുംബവും റാമി മഖ്ലൂഫും വൻ ആസ്തി ഉണ്ടാക്കിയെന്ന വിവരമുണ്ട്. പുതിയ വിമത സർക്കാർ ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുമോ എന്ന് വ്യക്തമല്ല. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.